നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano യെ പോലുള്ള ഒരാളോടൊപ്പം, Cristiano യെ പോലുള്ളൊരു ഫുട്ബോളറോടൊപ്പം, Cristiano യെ പോലുള്ളൊരു മനുഷ്യനോടൊപ്പം വർക്ക് ചെയ്യുക എന്നുള്ളത് വളരെ വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അൽ നസറിൻ്റെ ബ്രസീലിയൻ സൂപ്പർ താരം Alex Telles ആണ് ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന വാക്കുകളിലേക്കൊന്ന് പോകാം. അൽ നസറിലേക്ക് എത്തുന്നതിന് മുമ്പ്, അൽ നസറിൻ്റെ ഓഫർ ഞാൻ എഗ്രി ചെയ്യുന്നതിന് മുമ്പ് Cristiano Ronaldo എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. എന്നിട്ട് എന്നോട് ക്ലബിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അദ്ദേഹം വളരെ എക്സൈറ്റഡ് ആണ് ഞാൻ ഈ ഓഫർ ആക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നതിലെന്ന് അദ്ദേഹം പറഞ്ഞു. Then അതോടുകൂടി ഞാൻ ഇമ്മീഡിയറ്റ്ലി എഗ്രി ചെയ്ത് അൽ നസറിലേക്ക് എത്തുകയായിരുന്നു. കാരണം Cristiano Ronaldo എന്ന് പറയുന്ന ഒരു അത്ലറ്റിനൊപ്പം, ഒരു ഫുട്ബോൾ പ്ലെയർക്കൊപ്പം വർക്ക് ചെയ്യുക, Cristiano Ronaldo എന്ന മനുഷ്യനൊപ്പം വർക്ക് ചെയ്യുക, അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. Cristiano യുടെ ഡെഡിക്കേഷൻ, ആ ടീമിനോടും ഫുട്ബോളിനോടുമുള്ള ആ ഒരു ഡെഡിക്കേഷൻ അത് വളരെ വലുതാണ്. തീർച്ചയായിട്ടും Cristiano Ronaldo തന്നെയാണ് അൽ നസറിൻ്റെ എനർജി, അൽ അൽ നസറിൻ്റെ ശക്തിയുടെ കേന്ദ്രം Cristiano Ronaldo തന്നെയാണ് എന്നുകൂടി ഇപ്പോൾ അലക്സ് ടെല്ലസും പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും എല്ലാവരും, ഒട്ടാവിയോ കഴിഞ്ഞ ദിവസം ഇതുപോലെ പറഞ്ഞു, അതുപോലെ അൽ നസർ താരങ്ങൾ മറ്റുള്ളവർ പലപ്പോഴായിട്ട് Cristiano Ronaldo തങ്ങളുടെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞു നമ്മൾ കണ്ടു. അങ്ങനെ എല്ലാവരും അദ്ദേഹത്തിൻ്റെ ടീമിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ടീമിലല്ലാതെ പുറത്തുള്ള യുവതാരങ്ങളോ ആണെങ്കിലും ഒക്കെ Cristiano Ronaldo യെ ഉറ്റുനോക്കുന്ന ഒരു കാഴ്ച നമ്മളിപ്പം കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. കാരണം മുപ്പത്തി ഒമ്പതാമത്തെ വയസ്സിലും ഇങ്ങനെ കോമ്പീറ്റ് ചെയ്ത് നിൽക്കുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.